പ്രിയമുള്ളവരെ, എൻ്റെ പുറകിലായിട്ടുള്ള കാഴ്ചകൾ കാണുമ്പോൾ തന്നെ മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ടാകും ഇന്നൊരു അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട ചെടികളും ഫലവൃക്ഷത്തൈകളൊക്കെ കിട്ടുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഉള്ളിലാണ് ഇങ്ങനെ ഒരു ഇൻട്രോയുമായിട്ട് കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻട്രോ പറയുന്നത് സ്വാഭാവികമായിട്ടും ഇൻട്രോ ഇവിടുന്നാണെങ്കിൽ തീർച്ചയായിട്ടും കാഴ്ചകളും അതുപോലെ ഉള്ളതായിരിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. എല്ലാവർക്കും ഒരു നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ പോകുന്ന കണ്ടന്റിനെ കുറിച്ചുള്ള ഒരല്പം വിശദീകരണമാണ് ഞാൻ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതായത് മലപ്പുറം ജില്ലയിലെ രണ്ടത്താണി ഭാഗത്തായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഗ്രീൻ ആഗ്രോ ഫാമിലേക്ക് ആന്ധ്രയിൽ നിന്നും വന്ന ഒരു ലോഡ് തൊട്ട് മുകളിലായിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. ലോറി, നാഷണൽ പെർമിറ്റ് ലോറി ഫുള്ളായിട്ട് ഇവിടെ സാധനം എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വ്യത്യസ്തമായ വെറൈറ്റി കുറേ സംഭവങ്ങൾ ഇറങ്ങുന്നുണ്ട് എന്ന് ഇതിൻ്റെ ഒക്കെ ബന്ധപ്പെട്ട ആളുകൾ, അതിൻ്റെ കോർഡിനേറ്റീവ് ചുമതലയൊക്കെ വഹിക്കുന്ന ബാപ്പുക്ക എന്നെ അറിയിച്ചിരുന്നു. അപ്പോൾ ആ ഒരു അറിവടിസ്ഥാനത്തിലാണ് ആ ഒരു കാഴ്ച രസകരമായൊരു കാഴ്ചയായിരിക്കും എന്ന് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയ നിർദ്ദേശം സ്വാഭാവികമായിട്ടും ആ കാഴ്ച എൻ്റെ പ്രിയ പ്രേക്ഷകരിലേക്കും കൂടി എത്തിക്കാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മിസ്സാകരുത്. ഇത് നിങ്ങൾക്ക് വലിയ രീതിയിൽ എന്താ പറയുക ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും, ഒരു സംശയം ആ കാര്യത്തിൽ വേണ്ട. അപ്പം നമുക്ക് ഇനി കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ സംസാരിക്കുന്ന നമുക്ക് ഇനി നേരിട്ട് ലൈവായിട്ടുള്ള കാഴ്ചകളാണ് ആ ലോഡ് ഇറക്കുന്നതും അതിൽ എന്താണ് സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ളത് എന്നുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ സാധിക്കും എന്നും കൂടി മനസ്സിലാക്കുക. കൂട്ടത്തിൽ ഇതൊരു റിക്വസ്റ്റാണ്, ഒരു അപേക്ഷയാണ്. നിങ്ങൾ നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങളെ സപ്പോർട്ടിനും മറ്റുള്ളതിനൊക്കെ നിങ്ങളുടെ പിന്തുണക്കൊക്കെ തീർച്ചയായിട്ടും നന്ദിയുള്ളവനായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുന്നതോടുകൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ സപ്പോർട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. കൂട്ടത്തിൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ മിസ്സാക്കരുത്. ഇത് നിങ്ങൾക്ക് വലിയ രീതിയിൽ ഉപകാരപ്രദമാകും. വളരെ റെയറായിട്ട് കാണാൻ പറ്റുന്ന കുറച്ച് ഫലവൃക്ഷ തൈകളൊക്കെ ഈ കൂട്ടത്തിൽ വരുന്നുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തും എന്നും കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഓക്കെ പ്രിയമുള്ളവരെ, അങ്ങനെ ഗ്രീൻ ആഗ്രോ ഫാമിലേക്ക് ഇറക്കാൻ വേണ്ടി വന്നിട്ടുള്ള ലോഡാണിത്. ആന്ധ്രയിൽ നിന്ന് ഞാൻ മുമ്പ് നിങ്ങളോട് ഇൻട്രോയിൽ സൂചിപ്പിച്ചതാണ്. അപ്പോൾ ആന്ധ്രയിൽ നിന്നും ആയിരത്തഞ്ഞൂറോളം കിലോമീറ്റർ സുരക്ഷിതമായിട്ട് ഈ ചെടികൾ അതിന് യാതൊരുവിധ പോറലും ഏൽക്കാതെ ഇവിടെ എത്തിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെ ഒരത്ഭുത സംഭവം തന്നെയാണ്. അപ്പോൾ അവരെ എക്സ്പീരിയൻസിലൂടെ ആയിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ എത്തിക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു ലോഡിൽ നിറച്ച് വെറൈറ്റി ഐറ്റം ഒരുപാട് സംഭവങ്ങളുണ്ട്. ഗ്രീൻ ആഗ്രോ ഫാമിൻ്റെ കാഴ്ചകൾ മുമ്പും ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷേ സ്പെഷ്യൽ കുറേ സംഭവങ്ങൾ എത്തുന്നുണ്ട് എന്നൊരു തിരിച്ചറിവിനാലാണ്, അങ്ങനെ ഒരു ഇൻഫർമേഷൻ അടിസ്ഥാനത്തിലാണ് വീണ്ടും അങ്ങനെ ഉണ്ടെങ്കിൽ ആ കാഴ്ചകൾ പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കാമെന്ന ഉദ്ദേശത്തോടെ കടന്നു വന്നിട്ടുള്ളത്. ഇത്രയും വലിയൊരു വാഹനം അതിൻ എന്താ പറയുക ആഗ്രോ ഫാമിൻ്റെ ഉള്ളിലേക്ക്, ആ പാർക്കിലേക്ക് എത്തിക്കാൻ പ്രയാസമുള്ളത് കൊണ്ട് വലിയ ലോറി ഒരു ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തതിന് ശേഷം അതിൽ നിന്നും ചെറിയ വണ്ടിയിലേക്ക് മാറ്റി കയറ്റുന്ന കാഴ്ചകളാണ്. അപ്പോൾ ഈ ഇറക്കുന്ന കാഴ്ചകളിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും വ്യത്യസ്തമായ പല പല സംഭവങ്ങളുണ്ട്. എന്തായാലും തുടർന്നുള്ള കാഴ്ചകൾ ഓരോരോ ചെടി ഐറ്റംസാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ വിശദീകരണമൊക്കെ നമുക്ക് പിന്നീട് തേടാനുണ്ട്. ഈ വീഡിയോയുടെ ഇതിൽ ബന്ധപ്പെട്ട ആളുകൾ തന്നെ നമുക്കത് വിശദീകരിച്ച് തരുന്ന കാഴ്ചകളും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നും കൂടി മനസ്സിലാക്കുക. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഗ്രീൻ ആഗ്രോ ഫാമിൻ്റെ ഉള്ളിൽ നിന്നുള്ള ലൈവ് കാഴ്ചകളാണ്. ഗ്രീൻ ആഗ്രോ ഫാമിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ കാണുന്ന ഇരു സൈഡിലുമായിട്ടുള്ള കാഴ്ചകളാണ്. ഇതൊരു വലിയൊരു ലോകം പോലെയാണ് നമുക്ക് തോന്നുക. നമ്മൾ നമ്മുടെ കേരളം വിട്ട് മറ്റേതോ ഒരു സ്ഥലത്തൊക്കെ എത്തിച്ചേർന്നത് പോലെ ഇരിക്കും. ഇരു സൈഡിലുമായിട്ട് ഫലവൃക്ഷത്തൈകളുടെ വെറൈറ്റി ഐറ്റംസ് എന്തൊക്കെ മോഡലാണ് ഓരോരോ വ്യത്യസ്തമായ വലുപ്പത്തിലും, അതായത് നമ്മുടെ കയ്യിൽ നമ്മൾ കയ്യിൽ കരുതിയിരിക്കുന്ന നമ്മുടെ ബഡ്ജറ്റിന് അനുസൃതമായ രീതിയിലൊക്കെ നമുക്കിതിൻ്റെ ഓരോ തൈകൾ വാങ്ങിക്കാൻ സാധിക്കും. വലിയതിന് വില കൂടുതൽ വരുമ്പോൾ അതിൻ്റെ ചെറുതുണ്ട്, അങ്ങനെയൊക്കെയാണ്. മാത്രമല്ല മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ നമ്മുടെ പറമ്പിലേക്ക് നമ്മൾ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫലവൃക്ഷത്തൈകളാകട്ടെ ചെടികളാകട്ടെ അങ്ങനത്തെ എല്ലാ ഐറ്റംസും സംഘടിപ്പിച്ച് നമുക്ക് വീട്ടിലേക്ക് പോകാം എന്നുള്ളതാണ്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഊട്ടിയിൽ എത്തിച്ചേർന്ന ഒരു പ്രതീതിയാണ് നമുക്കുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരല്പം വിശദീകരണം തരാനൊക്കെ പറ്റിയ കുറച്ച് കസ്റ്റമർ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. അതിൻ്റെ വിശദീകരണമൊക്കെ ആയിട്ടുള്ള കാഴ്ചകളാണ് മാന്യപ്രേക്ഷകർ ഇനി കാണുന്നത്. അവരിലേക്ക് എത്തുന്നതിന് മുമ്പ് ഈ പാർക്കിൻ്റെ ഉള്ളിലുള്ള ഈ നഴ്സറിക്കുള്ളിൽ ഗ്രീൻ ആഗ്രോ ഫാമിൻ്റെ ഉള്ളിൽ നിന്നുള്ള വ്യത്യസ്തമായ ഭാഗങ്ങളിൽ നിന്നുള്ള കാഴ്ചകളാണ്. ഈ ഒരു കാഴ്ചയിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രയോ ഏറെ വിശാലമായി കിടക്കുന്ന ഫലവൃക്ഷത്തൈകളും ചെടികളും ഒക്കെ ആയിട്ട് അങ്ങനെ നിറഞ്ഞ് പന്തലിച്ച് നിൽക്കുകയാണ്. പച്ച പിടിച്ച് നിൽക്കുന്ന ഒരു പ്രതീതിയാണ്. കുരുന്നു മക്കളൊക്കെ ആയിട്ട് നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട് വന്നവർ ചുറ്റിക്കറങ്ങിയാൽ മനസ്സിന് വല്ലാത്തൊരു സംതൃപ്തിയും സമാധാനമൊക്കെ നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. മാത്രമല്ല നമ്മുടെ കുട്ടികൾക്കിടയിലൊക്കെ കൃഷിയോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കുന്നതിനും ഇത്തരം കാര്യങ്ങളിലേക്ക് അവരെ പ്രോത്സാഹിപ്പിക്കാനൊക്കെ ഇവിടങ്ങളിലൊക്കെയുള്ള സന്ദർശനം ഉപകാരപ്പെടും എന്നാണ് എൻ്റെ അഭിപ്രായം.
കാണുന്നതാണ് വൈറ്റ് കണ്ട.
ഇതിപ്പോ എത്ര വർഷം കൊണ്ട് കായ്ക്കുന്നത്?
ഇത് കായ്ക്കണതല്ല, ഇതൊക്കെ ഡെക്കറേഷൻ ആണ്. എന്താ ലാൻഡ്സ്കേപ്പിനുള്ള
ഡെക്കറേഷൻ.
വീടിന്റെ മുന്നിൽ
അല അലങ്കാരത്തിന്
അതെ അതെ,
അലങ്കാരത്തിനൊക്കെ.
ആ
കായായിട്ടുള്ളതല്ല.
ഭയങ്കര. അവിടെ കണ്ടില്ല, അപ്പോൾ അതാണ് അതിൻ്റെ വൈറ്റ് പെർമനന്റ്.
ആ ഒട്ടുമാവൊക്കെ എത്ര കൊല്ലം കൊണ്ടാണ് കായ്ക്കല്? ഈ ഒട്ടുമാവൊക്കെ
അതൊക്കെ കായ്ച്ച് നിൽക്കുന്ന മാവുകൾ തന്നെ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ. കായ്ച്ച്
അപ്പുറത്ത്
ഉണ്ട്, കായ്ച്ചു നിൽക്കുന്നുണ്ട്.
മാവിൻ്റെ എത്ത് ഒന്ന് കാണിച്ചു തരാൻ നിങ്ങൾക്ക് കേട്ടോ.
ആ ഇതാണ് നമുക്ക് കാണണ്ടേ.
അവിടെ ഇഷ്ടംപോലെ കായുള്ള മാവുകളുണ്ട്, വരി കാണിച്ചു തരാം.
അതൊരു ടെർമനാലിയ വൈറ്റ്, ടെർമനാലിയ വൈറ്റ്.
വൈറ്റ് ഇത് വീട്ടിന്റെ മുന്നിൽ അലങ്കാരത്തിന് നിൽക്കണ്ട.
ഇത് ആ ഇത് തട്ട് തട്ടായിട്ട് വരും. നല്ല രസമല്ലേ ഇപ്പം ഇങ്ങനെ കാണാൻ തന്നെ ഉണ്ടല്ലേ നിങ്ങൾ. ഇത് അത്യാവശ്യം നല്ല റേറ്റൊക്കെ ഉള്ള ഇത്.
ഇതിന്റെ കളർ തന്നെയാണോ അതോ ഇനി ഗ്രീൻ ആയിട്ട് വരുന്നുണ്ടോ?
അല്ല, ഗ്രീൻ ഇതാണ്, ഗ്രീൻ ഇതാണ്.
അതെ, ഓക്കെ.
ഈ ഗ്രീനിന് റേറ്റ് ഒരുപാട് വ്യത്യാസമുണ്ട്, ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. മാറ്റാണ് അത് വലുപ്പത്തിനനുസരിച്ചൊക്കെ വിലകളാണ്.
ഇതെന്താ റേറ്റ്?
ഏഴായിരത്തി അഞ്ഞൂറ്.
അത് വലുപ്പത്തിനനുസരിച്ചുള്ള വിലകളാണ്, ചെറുതും വലുതും ഒക്കെ ഉണ്ട് അതിൽ.
എന്താ എൻ്റെ പേരെന്ന് പറഞ്ഞാൽ?
ടെർമനാലിയ
ടെർമനാലിയ. ടെർമനാലിയ ഗ്രീനുണ്ട്, വൈറ്റും ഉണ്ട്.
ഉണ്ട്. യെസ്,
റൈറ്റ്. അപ്പോൾ അതിൻ്റെ വില എന്ന് വെച്ചാൽ അതിൻ്റെ വലിപ്പത്തിനനുസരിച്ചാണ്.
അതൊക്കെ അലങ്കാര വലുപ്പത്തിനനുസരിച്ചൊക്കെയുള്ള അലങ്കാരം.
അലങ്കാര ചെടികളാണ് വീടിൻ്റെ മുമ്പിൽ.
അത് വീടിന്റെ മുന്നിൽ
ഇതൊക്കെ നമ്മളവിടെ ഞങ്ങൾ പുതിയൊരു വീടൊക്കെ വെക്കുന്ന സമയത്ത് നമ്മളോട് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ ഇതും എന്താ പറയുക, ലാൻഡ്സ്കേപ്പ് ഫുള്ള് നമ്മൾ ചെയ്ത് തരും.
ആ ആ അങ്ങനെ ചെയ്യും. Okay okay.
അതിനായിട്ട് ഞങ്ങൾക്കൊരു ടീം തന്നെ ഉണ്ട്. ഞങ്ങളൊരു എന്താ പറയുക, ഒരു എഞ്ചിനീയർ എല്ലാം നമ്മൾ ചെയ്ത് തരുന്നവരാണ്.
അത് അവർ കൊടുന്ന് വെക്കലാ. ആ അത്
ആണല്ലോ. ഇത് നമ്മളെ സാധാ ചന്ദനം കണ്ടങ്ങൾ ആ നിൽക്കുന്നത് സാധാ ചന്ദനമാണ്. നമ്മളിപ്പോൾ വലിയ കിലോക്ക് വിലയുള്ളതൊക്കെ ഇതൊക്കെ ആളുകൾ നല്ലോണം കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ രക്തചന്ദനം എന്ന് പറഞ്ഞ ചന്ദനമാണത്. ഇങ്ങനെ ഇവിടെ കാണും ഓരോരോ തൈകളും വ്യത്യസ്തമായ. ഇതിപ്പം മിൽക്ക് ഫ്രൂട്ട് എന്ന് പറഞ്ഞ തൈയാണ് മിൽക്ക് ഫ്രൂട്ട്. ഈ മിൽക്ക് ഫ്രൂട്ടിൻ്റെ പ്രത്യേകത ഒരു ഇലൻ്റെ അടിഭാഗം കണ്ടില്ലേ, ഇങ്ങനെ ഒരു കളറാണ്.
ആ കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ഇതൊക്കെ പെട്ടെന്ന് ഇതൊക്കെ ഭയങ്കര ടേസ്റ്റി ഫ്രൂട്ടാട്ടോ, നല്ല രസകരമായ ഫ്രൂട്ടാണ്.
ആ അത് കായ്ക്കുന്ന. ആഹാ.
ആ വലിയ എത്ര പോലെയുള്ള നമ്മളൊരു വലിയൊരു മുസമ്പിൻ്റെ ഒക്കെ വലിപ്പത്തിലുള്ള
ഒക്കെ പഴം ഉണ്ടാവുള്ളൂ അല്ലേ?
ഓ ഓ ഓ
മിൽക്ക് മുറിച്ചാൽ ഫുൾ പാലാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് വരിക.
ആ അതാണ് ആ മിൽക്ക് ഫ്രൂട്ട് എന്ന് പറഞ്ഞല്ലേ.
അതാ മിൽക്ക് ഫ്രൂട്ടാണ്. ഓ മസാല ഭയങ്കര ടേസ്റ്റുള്ള ഒരു പഴമാണ്.
ആ ആ ആ
ആ പിന്നെ ഇപ്പോൾ നമ്മളതിൽ നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെ ഓരോരോ വ്യത്യസ്തങ്ങളായ ഫ്രൂട്ടുകളും മൾബറി മൾബറി കണ്ടില്ലേ കാഴ്ച, ഇതേമാതിരത്തെ വലിയ മൾബറിയാണത്.
ആ ആ മർബറി. ആ മൾബറി.
മൾബറി ആ മൾബറി ഇത് എന്താ പറയുക, ആ
ഇതൊരു ഷോപ്പ് കളർ വരില്ലേ ഇനി?
വരും
ആ ഓക്കെ,
അതെ, ഇത്
പോത്ത്
മൂപ്പാവുമ്പോൾ.
വലിയതായിട്ട് വരും.
ഇതാണ്.
അത് ചെറിയ നാടനാണ്.
ഓ റെഡി റെഡി.
ഇപ്പം നിങ്ങൾ കാണിക്കുന്ന ഇത് ഇതാ നാടൻ.
അത് ചെറിയ നാടൻ.
ആ ഇത് നമ്മളെ മലേഷ്യൻ അല്ലെങ്കിൽ പാകിസ്ഥാനി എന്നൊക്കെ പറഞ്ഞ നല്ല വലിയ ഇതൊരു നാലെണ്ണം ഉണ്ടായാൽ നമുക്കൊരു ഗ്ലാസ് ജ്യൂസ് അടിക്കാനൊക്കെ ഉള്ള ഇതാണ്.
ആ ആ അത് കുറച്ച് വലുപ്പം കൂടുതലുണ്ടാവും. ആ ഓ അങ്ങനെ അങ്ങനെ.
ഇപ്പോൾ ഭയങ്കര പ്രചാരമുള്ള സാധനം റേഗൻ. റേഗൻ്റെ പല വ്യത്യസ്ത മോഡലുകൾ ഞങ്ങൾക്ക് കണ്ടില്ലേ.
ആ ആ
ഇതിൽ മഞ്ഞയും ചുവപ്പും അങ്ങനെ എല്ലാ ഇതുമുണ്ട്. ഇതൊക്കെ കറക്റ്റ് ഒരു വർഷം കൊണ്ട് നമുക്കെന്താവും വായു.
കായ്ക്കും. ഇത് എൻ്റെ മുകളിലല്ലേ ടയർ വെച്ചിട്ട് ഇങ്ങനെ?
ആ അതിങ്ങനെ നമ്മളതിനുള്ള ഇതൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ടല്ലോ നിങ്ങൾ ഈ യൂട്യൂബിലൊക്കെ ഇഷ്ടമാണ്.
ആ അവിടെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്.
പല നമ്മളെ പല കൂട്ടുകാരും ഞങ്ങൾ തന്നെ നിസറിൻ്റെ നാല് ഭാഗത്തും ഇതിൻ്റെ റേഗൻ്റെ ചെയ്തിട്ടുണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ടുണ്ടല്ലേ? ഓക്കെ.
ഇത് മറ്റേ നമ്മളെ കുറ്റി കുരുമുളക് എന്ന് പറഞ്ഞ കേട്ടോ. ഈ ഒരു കുരുമുളക് നമ്മളെ വീട്ടിലുണ്ടാവുകയാണെങ്കിൽ ഈ നമുക്ക് എല്ലാ ദിവസവും കുരുമുളക് ഏത് കാല കാലഘട്ട ഇതിലിപ്പോൾ കണ്ടില്ലേ നിങ്ങൾ നിറയെ കുരുമുളകാണ് ഈ വരുന്നത്, ചെറിയ ചെറുതൊക്കെ.
ആ ആ ആ അതെ അതെ അതെ.
ഇത് വന്നിപ്പോൾ ഒരു ഐറ്റപ്പം അടുത്ത് കഴിഞ്ഞുള്ളൂ. ഈ ഇതിൻ്റെ പ്രത്യേകത നമ്മളെ സാധാ കുരുമുളകിൽ നിന്ന് വ്യത്യസ്തമാണ്.
ഉം.
എപ്പോഴും കുരുമുളകുണ്ടാവും അല്ലേ, ഇതേമാതിരി ഇങ്ങനെ വന്നിട്ടേ ഇരിക്കും കുരുമുളക്.
ഉം.
ഇതൊക്കെ കുരുമുളക് വരിക കണ്ടില്ലേ.
ആ ആ ആ ആ ആ ആ അപ്പോൾ അത് സീസണൊന്നുമില്ല,
ഇതാണ് ഇത് അൺസീസൺ.
അല്ല, അത് മരത്തുമ്മ ഇത് മരത്തുമ്മ
അൺസീസൺ.
ഇത് മരത്തുമ്മ കയറ്റുന്നതല്ല,
കൊടുക്കും.
ആ
ഇത് നമ്മളിങ്ങനെ ചട്ടിയിലും ഡ്രമ്മിലൊക്കെ വെച്ചിട്ട് ഇത് വലിയതായി വെക്കും.
ആ
ഒരു നാല് മരം ഉണ്ടെങ്കിൽ നമുക്കൊരു വീടിന് ആവശ്യമുള്ള എല്ലാ കുരുമുളകും മരത്തുമ്മ കിട്ടും.
ആ ആ നമ്മൾ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാനൊക്കെ ഉള്ള നാല് മരം മതി.
ആ ആയിക്കോട്ടെ. ഇത് അറേബ്യൻ അറേ അറേബ്യൻ അത്തിയാണത്.
ഇല്ലില്ല, അത് പറഞ്ഞില്ല.
അറേബ്യൻ അത്തി.
അറേബ്യൻ അത്തി.
ആ
ഉം, ഉം.
ഇതാണ് അറേബ്യൻ അത്തി.
അത്തി ഇതൊക്കെ അബിയുവിൻ്റെ പോലെ വ്യത്യസ്ത. ഇത് ആപ്പിളാട്ടോ. ഈ മരം എന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇത് ആപ്പിളാണ്.
ആപ്പിളോ?
കണ്ടില്ലേ നിങ്ങളെ ഇവിടെ ഇതിന് വിലയുണ്ട്.
ആ
ഇതിങ്ങനെ എല്ലാ നഴ്സറിയിലൊന്നും കിട്ടൂല.
ആ
ആപ്പിളാണ് ഇവിടുന്ന് കൊണ്ടുപോയ ഒന്ന് രണ്ട് പാർട്ടിയൊക്കെ കായ്ച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ അതെ.
ആ നമുക്ക് അത് എത്രത്തോളം അറിയില്ല, എങ്കിലും നല്ല
ഞാൻ വരില്ലല്ലോ.
ആപ്പിളിൻ്റെ റേറ്റ് എഴുതിയിട്ടുണ്ടല്ലോ അല്ലേ?
അങ്ങനെ ആ ഉണ്ട് ആപ്പിളിൻ്റെ റേറ്റ്.
ഈ ചെടി വിൽക്കണ
ആ റേറ്റ് നോക്കണ്ട, നമ്മൾ അതൊക്കെ നമുക്ക് കസ്റ്റമേഴ്സ് ഹോൾസെയിൽ റേറ്റ് വേറെയാണ്.
ആ
ചെടി വിൽക്കണ
ഇത് നമ്മൾ ഒരു പേ ആ
ആ അപ്പോൾ കസ്റ്റമർ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ അതിനകത്ത് റേറ്റ് നോക്കണ്ട, ഇവിടെ കാണിക്കുന്ന റേറ്റ് തന്നെ കൊടുക്കണമെന്നില്ല ഒക്കെ.
അതിപ്പോൾ നമ്മൾ ഒരാൾ ആ അതങ്ങനെ ഇട്ട് കൊടുക്കണം.
അല്ലല്ല, ഞാൻ വേറെ ഇതിന് വരികയാണ്.
ആ അങ്ങനെ അങ്ങനെ ഓക്കെ.
അപ്പൊ അവിടെ കടന്നപ്പോൾ
ഈ കണ്ടു നിങ്ങൾ ഈ ഫ്രൂട്ട്
ആ അതെന്താ ആ അതെന്താ സംഭവം?
കെൽഡാൻ.
കൈൽഡാൻ കെൽഡാൻ കെൽഡാൻ ആ ആ
ആ ഇത് കെൽഡാൻ എന്ന് പറഞ്ഞൊരു കെൽഡാൻ. അത് ഒരു നമ്മുടെ നാട്ടിലുള്ള ഒരു ആനിച്ചക്ക പോലത്തൊക്കെ ഒരു പഴമാണ് അതുപോലെ.
അനിച്ചക്ക പോലെ. ഓ
പക്ഷെ അതിൻ്റെ ഉള്ളിൽ ചുവന്ന കളറാണ്, ഒരു വ്യത്യസ്ത സാധനമാണ്.
ആ ആ ആ ആ ആ
അങ്ങനെ കുറേ നമ്മൾ കാണാത്തതും കേൾക്കാത്തൊക്കെ ഒരുപാട് ഫ്രൂട്ട്സുകളുണ്ട്, ഒരുപാട് ഐറ്റംസ് കിട്ടിയാണ്.
അതെ, അതൊക്കെ ഒന്ന് കാണാം നമുക്ക്. ഇവിടെ ഈ കാഴ്ച നിൽക്കണേ, ഇത് ഇതെന്തായിരുന്നു സംഭവം? എന്താണ് പേര് പറഞ്ഞേ?
ഒട്ടർക്കോണ.
കോട്ടർ കോണ. ആഹാ, കോട്ടർ കോണ എന്ന് തന്നെയാണ് പേര് അല്ലേ?
ആ,
ആഹാ, ഇതൊക്കെ കായ്ച്ചിട്ടുണ്ട്. അതാ ധാരാളം കായ്ച്ചു നിൽക്കുന്നുണ്ടല്ലേ ഇവിടങ്ങളിലൊക്കെ ഉണ്ട് കോട്ടർ കോണ. ഇത് നമ്മുടെ കേരളത്തിലുള്ള തന്നെയാണോ അതോ തിരുവനന്തപുരം മാങ്ങ എന്ന് പറയുന്നത്?
കേരളത്തിൽ തിരുവനന്തപുരം മാങ്ങ,
ആഹാ, ഇവിടങ്ങളിലൊക്കെ ധാരാളമായിട്ട് കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇവരെ ഏറ്റവും വലിയൊരു സ്റ്റോക്ക് അങ്ങനെയല്ലേ? നിങ്ങളെ നിങ്ങളുടെ അടുത്ത് കൂടുതൽ സ്റ്റോക്കുള്ള ഈ മാവന്തികളല്ലേ കൂടുതലും?
മാവുന്ന കളഞ്ഞ.
ഒരു നൂറ്റമ്പതിൽ കൂടുതലൊക്കെ ഐറ്റം ഇനം മാവുണ്ടെന്നൊക്കെ പറഞ്ഞേക്കാം. അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
മാവുന്തൈകൾക്ക് കൂടുതൽ സ്കോപ്പ് നൽകുന്നുണ്ട് നിങ്ങളർത്ഥം.
റോങ് വരുന്നുണ്ട്.
അത് എന്ത് മാറ്റാ തമ്മിലുള്ള?
അത് ഓരോരോ വേരാളില് മാറ്റങ്ങൾ തന്നെ. ഈ എൻ I T N I അങ്ങനത്തെ ഒരു സാധനമുണ്ട്.
ഇതിലുണ്ടല്ലേ കുരു ഒട്ടി പിടിച്ചിട്ടുള്ള ടൈപ്പ്. ചാണം കൂടുതലടിക്കണേ.
ചാണം കൂടുതലാണ്.
വെക്കുമ്പോ അതൊക്കെ വെക്കണം, ഇടണം.
ആ, അത് ഇടണം.
ഇത് വലിയ വലിയ സൈസാ?
ആ, ഇത് വലിയ സൈസാണ്, ഇത് വലിയ സൈസാണ്.
ചെറുതാ, ചെറിയ സൈസാ.
എൻ ഐറ്റിനാണ് ചെറിയ സൈസ്.
ആ, ഇതൊരു കുഞ്ഞ.
ഇതിൻ്റെ മേൽക്ക് ഒരിക്കലും മണ്ണ് കയറരുത്. ഇതാണ് അതിൻ്റെ ബെഡ്. അപ്പോൾ ഇതിൻ്റെ
അതിൻ്റെ മേലോട്ട് മണ്ണ് വരാൻ പാടില്ല.
ഒരിക്കലും വരാൻ പാടില്ല.
ആ ആ ആ ആ ആ പിന്നെ കുഴിക്കുന്നത് എത്രയാണ്?
ഈ ലെവലിൽ മണ്ണ് നമ്മൾ ഒരു രണ്ടടി കൊയ്യ് കൊത്തിയിട്ട് അതിൽ ഒരു അടി വളമ ഫുള്ള് നിറക്കുക,
ആ
ആ ആ ആ അതിന് മേൽക്കിത് വരരുത്.
ബാക്കിയുള്ള ഒരു അടിയിൽ ഈ തയ്യും കുഴിച്ചിടുക.
ആ,
ആ മണ്ണൊരിക്കലും ആ ബെഡിൻ്റെ മേലേക്ക് വരാൻ പാടില്ല എന്നർത്ഥം.
ആ, ബെഡിൻ്റെ മേൽക്ക് ഒരിക്കലും മണ്ണ് വരരുത്.
ഓക്കേ.
നമ്മള് വെറുതെ കൊണ്ടുപോയി വെച്ചിട്ട് കാര്യമില്ലല്ലോ, ഒന്നും അറിയാതെ.
ആ, അത് കാര്യമില്ല. അത് ബെഡിൻ്റെ മേൽക്ക് മണ്ണ് വന്നു കഴിഞ്ഞാൽ അയിമന്ന് വേരിറങ്ങും. വേരിറങ്ങിയത് സാധാ തയ്യാവും. പിന്നെ ഞങ്ങൾ കൊല്ലം മരമായിട്ട് കായും
ആ ആ
ആഹാ, അങ്ങനെ വിഷയമുണ്ട്. അതിൻ്റെ മേലേക്ക് മണ്ണ് വന്നാൽ താഴെ സാധാ തയ്യായി,
അതാണ് പന്തലിച്ച് പോയത്.
തയ്യാവും.
പിന്നെ വലിയ വലിയ മരമായിട്ട് കൈക്കൊള്ളൂ.
പിന്നെ വലുതാവും ഇട്ട് കായും.
ആ, അത് പ്രേക്ഷകർക്കൊരു പുതിയ അറിവാട്ടോ, അറിയാത്ത ആളുകൾക്ക്.
അതെ,
എനിക്ക് സത്യം പുതിയ അറിവാണ്.
ഇതിപ്പോ ചോദിച്ചിട്ടില്ല എന്തായാലും.
ആ പണി കിട്ടി.
പോയി ഇങ്ങോട്ട് പൊക്കോ.
അപ്പോൾ അതെന്തായാലും നല്ല കാര്യമാണ്.
റംബുട്ടാനാണെങ്കിൽ അതുപോലെ തന്നെ ഉണ്ട്.
ഉം.
ഒക്കെ സെയിം.
ഈ ബെഡിൻ്റെ മേലോട്ട് മണ്ണ് വന്നാൽ ആ പ നമ്മളാ ഒട്ടിച്ച മരത്തിന് പുതിയ വേര് വരും.
പുതിയ പേര്.
അപ്പോൾ പിന്നെ ഈ പറയുന്ന വേഗതയിൽ കായ്ക്കൂല എന്നർത്ഥം.
കായ്ക്കൂല.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ മറിച്ച് നടുന്ന സമയത്ത് ഇവിടുന്ന് എന്താ പറയുക നഴ്സറിയിൽ നിന്ന് കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ട് നടുന്ന സമയത്ത് ഇതുപോലെ ശ്രദ്ധിക്കണം. രണ്ടടി ആയത്തിലുള്ള കുഴി ഉണ്ടാക്കുക, അതിൽ ഒരടി ആയത്തിൽ വളമിടുക, പിന്നെ ഒരടിയിൽ ആണ് തയ്യും വെക്കണം.
രണ്ടടിയായി വളം വളമിടുക. ഒരടിയിൽ തയ്യും വെച്ച്.
ഈ ബെഡിൻ്റെ മേലേക്ക് ഒരു കാരണവശാലും എത്താനും പാടില്ല.
കാര്യം.
അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ സംഭവിക്കുന്ന നഷ്ടങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഓക്കേ പ്രിയമുള്ളവരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള കാഴ്ചകൾ ഇത്രയൊക്കെയാണ്. അടുത്ത പാർട്ടിലൂടെ നമുക്ക് തുടർന്നുള്ള ഭാഗങ്ങൾ പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.